നാല് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പം, 22 നില കെട്ടിടത്തിന്റെ ഉയരം, മലയാളി കപ്പിത്താൻ, ഒട്ടനവധി പ്രത്യേകതകളോടെയാണ് എം.എസ്.സി. ഐറിന എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്തത്. ദുബായ്, കൊളംബോ തുറമുഖങ്ങൾക്ക് കഴിയാത്ത വലിയൊരു നേട്ടവും വിഴിഞ്ഞം തുറമുഖത്തിന് സാധ്യമായി.
മറ്റൊരു ചരിത്ര നേട്ടത്തിനാണ് വിഴിഞ്ഞം തുറമുഖം സാക്ഷിയായിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം.എസ്.സി. ഐറീനയാണ് വിഴിഞ്ഞത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകൾ ഐറീന ക്ലാസ് ഷിപ്പുകൾ എന്നറിയപ്പെടുന്ന 6 സഹോദരി കപ്പലുകളാണ്. ഇതിൽ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം.എസ്.സി. ഐറീനയാണ് വിഴിഞ്ഞം ബർത്തിൽ നങ്കൂരം ഇട്ടത്. 16,000-ത്തോളം കണ്ടെയ്നറുകൾ കപ്പലിലുണ്ട്. ഇതിൽ 4,000-നും 5,000-നും ഇടയിൽ കണ്ടെയ്നറുകൾ തുറമുഖത്ത് ഇറക്കും. ഈ മാസം 3-നാണ് എം.എസ്.സി. ഐറീന വിഴിഞ്ഞം പുറംകടലിൽ എത്തിയത്. സിംഗപ്പൂരിൽ നിന്നെത്തിയ കപ്പലിന് വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരണം ഒരുക്കിയിരുന്നു. ടഗ് ബോട്ടുകളുടെ നിയന്ത്രണത്തിലാണ് കപ്പൽ ബർത്തിലേക്ക് അടുപ്പിച്ചത്. 399.9 മീറ്റർ നീളവും 61.3 മീറ്റർ വീതിയുമുള്ള എം.എസ്.സി. ഐറീനയ്ക്ക് 24,346 TU ശേഷിയുണ്ട്. അൾട്രാ ലാർജ് വെസലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശേഷി എം.എസ്.സി. ഐറീനയുടെ വരവോടെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാൻ സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. വിഴിഞ്ഞത്ത് എത്തുന്ന 349-ാമത്തെ കപ്പലാണ് എം.എസ്.സി. ഐറീന. ഫിഫ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ 4 മടങ്ങ് വലിപ്പമാണ് ഈ കണ്ടെയ്നർ കപ്പലിനുള്ളത്. ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിൽ വലിയ തോതിലുള്ള ചരക്ക് നീക്കം സാധ്യമാക്കിയാണ് ഐറീനയുടെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ പ്രധാന ട്രേഡ് റൂട്ടുകളിലാണ് സർവീസ് നടത്തുന്നത്. സൗത്ത് ഏഷ്യൻ തുറമുഖത്തേക്ക് ഇതാദ്യമായാണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം.എസ്.സി. ഐറീന എത്തുന്നത്. അതും വിഴിഞ്ഞത്തേക്ക് എന്നതും ശ്രദ്ധേയമാണ്, ഒപ്പം അഭിമാനവും. വിഴിഞ്ഞത്ത് നിന്നും സത്യരാജിനൊപ്പം ജ്യോതി ബാബു, ദൂരദർശൻ ന്യൂസ്.